ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികളുടെ മൗനവും നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. എന്തുകൊണ്ട് ലീഗ് അടക്കമുള്ള, യു ഡി എഫ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ ഇത് ശക്തമായ പ്രക്ഷോഭമായി ഉയർന്നു വരുന്നില്ല? മലപ്പുറം ജില്ലയെ ഭീകരവൽക്കരിക്കുന്ന, ഇവിടുത്തെ ആ, പിന്നെ ഹൈന്ദവ ആചാരങ്ങളെ പോലും ആ, അട്ടിമറിക്കുന്ന, അഥവാ തൃശൂർ പൂരത്തെ പോലും അട്ടിമറിച്ച് വോട്ട് നേടാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ ശക്തമായി പ്രക്ഷോഭവുമായി മുഴുവൻ ജനവിഭാഗവും രംഗത്ത് വരണം. വെൽഫെയർ
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
Party രംഗത്ത് വരും. ഇതിന്റെ പൂർത്തീകരണം വരെ വെൽഫെയർ പാർട്ടി ഉണ്ടാവും. ജനങ്ങൾക്ക് നീതി കിട്ടുന്നത് വരെ വെൽഫെയർ പാർട്ടി ഉണ്ടാവുമെന്നാണ് വെൽഫെയർ പാർട്ടിക്ക് പ്രഖ്യാപിക്കാനുള്ളത്. വെൽഫെയർ പാർട്ടി പ്രഖ്യാപിക്കുന്നു, ഇതിന്റെ മുഖ്യമന്ത്രി രാജിവെക്കണം. ഇതിനെ എ ഡി ജി പിയെ സംരക്ഷിക്കാൻ പാടില്ല. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് വേണ്ടി ആണ് യഥാർത്ഥത്തിൽ ഇത് സംരക്ഷിക്കപ്പെടുന്നത് എന്ന് പച്ചവെള്ളം പോലെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ആ വ- ആ സംഗതികൾ വെളിപ്പെടുന്നത് വരെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നുവെങ്കിൽ ഞങ്ങൾ ഉറക്കെ പറയും, മുഖ്യമന്ത്രിയുടെ കുടുംബവും മുഖ്യമന്ത്രിയുടെ പാർട്ടിയും നടത്തിയ അഴിമതിയുടെ ഓരം പറ്റാനും മലപ്പുറം ജില്ലയിലെ ഭീകരവൽക്കരിക്കുക എന്നുള്ളത്, മലപ്പുറം ജില്ലയെ ഭീകരവൽക്കരിക്കുക എന്നുള്ളത് ആർ എസ് എസ് അജണ്ടയാണ്. അതിനെന്തുകൊണ്ട് സി പി എം ഇവിടെ കൂട്ടുനിന്നു എന്ന ചോദ്യമാണ് നമുക്ക് ഉയർത്താനുള്ളത്. നമുക്കറിയാം, ഇവിടെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ സന്ദർശിച്ചു, എന്റെ നാട്ടിലെ നാല് സുഹൃത്തുക്കളുണ്ട്. അവര് എം ഡി എം എ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായത്. ഞങ്ങളും കരുതി, എന്റെ സുഹൃത്തുക്കളൊക്കെയാണ്, എന്ന മേൽ ചാർത്തപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികം നമ്മൾ വരാം, ഇവന് സാധ്യത ഉണ്ട്, ആരിഫിന്റെ മേലിൽ ഒരു സ്റ്റോപ്പ് ഉണ്ട്, ഇതൊക്കെ മതി തെളിവ്. വേണമെങ്കിൽ അവന്റെ ഡി എം എ കേസ് അവന്റെ മേലെ ചാർജ് ചെയ്തു. നമ്മളെക്കാട്ടും എന്തെങ്കിലും നല്ല ചില പോരായ്മകൾ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം എൺപത്തഞ്ച് ദിവസത്തിന് ശേഷം കാറിലുണ്ടായിരുന്നത്.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.